ഹലോ my dears, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് തടസ്സമായിട്ടുള്ളത്, അതിനുള്ള പരിഹാരം എന്താണ്, യൂണിവേഴ്സിൽ നിന്നും എന്ത് പരിഹാരമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളത് എന്നതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും റീസണേറ്റ് ആയി തുടങ്ങും. അപ്പോൾ ഇവിടെ വരുന്ന മെസ്സേജ് ഗൈഡൻസ് ആക്കി മാത്രം എടുക്കുക, ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങളിൽ ആ തടസ്സം എന്താണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ തടസ്സം അതെന്താണ്? യൂണിവേഴ്സിൻ അതിനുള്ള പരിഹാരം യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നും എന്താണ് പരിഹാരം? എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ തടസ്സം? യൂണിവേഴ്സ് എന്താണ് തടസ്സം? ഇവിടെ ശക്തമായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരു തടസ്സമായി നിൽക്കുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ശക്തമായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ ഒക്കെ ആയിത്തീർന്നത് അതുകൊണ്ടാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുള്ളത് കൊണ്ടും നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരു ആ ഒരു അനുഗ്രഹം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളത് കൊണ്ടുമാണ് ഇവിടെ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പലപ്പോഴും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം ഈ വ്യക്തിയിൽ നിന്നും മതി, മൂവ് ഓൺ ചെയ്യാം. അപ്പോഴൊക്കെ നിങ്ങൾ വീണ്ടും ആ ഒരു വീണ്ടും നിങ്ങൾ വീണ്ടും ഒരു മിറാക്കിളാണ്. അതായത് നിങ്ങളിൽ പെട്ടെന്ന് ആ ഒരു ചേഞ്ച് നിങ്ങൾ ഇല്ല എന്ന് വിചാരിക്കുന്നിടത്തായിരിക്കും വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് അത് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം. കാരണം ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഒരുപാട് പേരുടെ എനർജീസ് ഇതിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതിനു മുമ്പും ഇങ്ങനെയൊരു അവസ്ഥ വന്നിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. അപ്പോഴൊക്കെ യൂണിവേഴ്സായിട്ട് നിങ്ങളെ വീണ്ടും ഒന്നിച്ച് ചേർക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല സിറ്റുവേഷൻ കൊണ്ടും നിങ്ങൾ സെപ്പറേഷൻ ആയവരായിരിക്കാം. അതായത് ഒരു തേർഡ് പാർട്ടി, മൂന്നാമതൊരാൾ ഇടപെടൽ കൊണ്ടും ചില പേരുടെ സാന്നിധ്യം കൊണ്ടും അതേപോലെ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനും ആയതുകൊണ്ടും അങ്ങനെയൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ സെപ്പറേഷൻ വരാൻ കാരണം. പക്ഷെ അപ്പോഴൊക്കെ ചില പേർക്ക് ഒരു സാമ്പത്തിക പ്രശ്നം കൊണ്ടും നിങ്ങൾ സെപ്പറേഷനിലായിട്ടുണ്ടാവാം. അതുകൂടി കാണുന്നുണ്ട്. ഒരു സാമ്പത്തികമായ പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങൾക്കിടയിലൊരു സെപ്പറേഷൻ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം അതൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു സമയത്ത് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ വ്യക്തിയിൽ തന്നെ വീണ്ടും നിങ്ങൾ ഒന്നിക്കും എന്നുള്ള ആ ഒരു മെസ്സേജാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത് പോലും നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഒരു ഈഗോ, അതായത് ഈ പരസ്പരം ഈഗോ കാരണം തുറന്ന് പറയാത്തതിൻ്റെ കാരണവും ആവാം നിങ്ങൾക്കിടയിലുള്ള ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം ഇനി ഇത് കുറച്ച് കാലം മാത്രമായിരിക്കും. പക്ഷെ വീണ്ടും വീണ്ടും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ തന്നെ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ടാവും. പലപ്പോഴും നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്താ ഇങ്ങനെ, അല്ലെങ്കിൽ ഈ വേർപിരിയുന്ന സമയത്തും നിങ്ങൾ വീണ്ടും ഈ പേഴ്സൻ്റെ കൂടെ തന്നെ ഒന്നിച്ച് ചേരുന്ന സമയത്തും നിങ്ങൾക്ക് പോലും പലപ്പോഴും ഒരു അത്ഭുതം പോലെ സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾക്ക് ഇവരെ വിട്ടു പിരിയാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഈ പേഴ്സണും. കാരണം ഇവർ എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയാലും എന്ത് പല തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ പല സാഹചര്യങ്ങളാവാം, വ്യക്തികളാവാം, സാഹചര്യങ്ങളാവാം. അപ്പം അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലും അവർ തിരിച്ചു വരുന്നത് നിങ്ങളിലേക്ക് തന്നെ. കാരണം എന്താണ്? യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം, യൂണിവേഴ്സ് സപ്പോർട്ട് ഉണ്ട് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ. അതുകൊണ്ടാണ് യൂണിവേഴ്സായിട്ട് തന്നെയാണ് നിങ്ങളെ ഒന്നിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ തടസ്സം എന്ന് പറയുന്നത് മെയിനായിട്ട് ഇതാണ്, ഫിനാൻസ് പ്രോബ്ലം ഉള്ളത് കൊണ്ടായിരിക്കാം കൂടുതലും നിങ്ങൾക്കിടയിലുള്ള ആ ഒരു തടസ്സം എന്ന് പറയുന്നത്. അതേപോലെ ഈ ഒരു ശക്തമായ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ആ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു സാന്നിധ്യം കൊണ്ടും നിങ്ങൾക്ക് ഇടയിലുള്ള ആ ഒരു സെപ്പറേഷനെ ശരിക്കും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതാണ് നിങ്ങളുടെ ഇടയിലുള്ള തടസ്സം, തേർഡ് പാർട്ടിയാണ്. പിന്നെ അതേപോലെ ഒരു ഫിനാൻസ്, അങ്ങനത്തെ പ്രശ്നങ്ങളാണ് നിങ്ങൾക്കിടയിലുള്ള ആ ഒരു തടസ്സം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സായിട്ട് നിങ്ങൾ എന്ത് തന്നെ പ്രോബ്ലം ഉണ്ടെങ്കിലും യൂണിവേഴ്സിൻ്റെ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ് ആണ് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. വലിയൊരു ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുതരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്യക്തിയിലോട്ട് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. ഈ വ്യക്തി നിങ്ങളിലോട്ട് തന്നെയാണ്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ, എന്തൊക്കെ ഈ ഒരു ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങൾ എന്തുമാത്രം സഹിച്ചിട്ടുണ്ടോ, നിങ്ങൾ എന്തുമാത്രം വേദന ഈ ഒരു സെപ്പറേഷൻ കാരണം നിങ്ങൾ എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ടാണോ മുന്നോട്ട് പോയിരിക്കുന്നത്, ഒരുപാട് കരഞ്ഞും തളർന്നും ഒരുപാട് വിഷമിച്ചും നിൽക്കുന്നെങ്കിൽ യൂണിവേഴ്സ് തന്നെ നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കും എന്നുള്ള ഒരു മെസ്സേജാണ്. അത്ര അധികം ശക്തിയോടെ ഒരു വലിയൊരു ചേഞ്ച്, ഒരു മിറാക്കിളാണ് നിങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കൂടിച്ചേരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ എന്തൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾക്ക് പകരം മറ്റൊന്നും ആവില്ല. അതായത് എന്തൊക്കെ അവർ നേടിയാലും നിങ്ങൾക്ക് പകരമാവില്ല. ഇത് തന്നെയാണ് നിങ്ങൾക്കും ഉള്ളത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു നിങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്നത് മറ്റൊന്നിനും പകരമാവില്ല എന്ന് യൂണിവേഴ്സ് തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയിൽ ആ ഒരു വലിയൊരു ചേഞ്ചാണ് വരുത്തിയത്. അതുപോലെ ഈ ഒരു വ്യക്തി, ഈ വ്യക്തിക്ക് വലിയൊരു മാറ്റം തന്നെയാണ് ഇനി. കാരണം ഇതിനു മുമ്പും നിങ്ങൾ സെപ്പറേഷൻ ആവുന്ന സമയത്തൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് എല്ലാറ്റിനേക്കാളും വില ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് അവർക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് നിങ്ങളോളം വരില്ല മറ്റൊന്നും എന്നുള്ള കാര്യം ശരിക്കും നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും ഇനി വലിയൊരു ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. യൂണിവേഴ്സിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് ഇനി നിങ്ങൾക്ക് മുമ്പിൽ വരാൻ പോകുന്നത്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ അതിജീവിച്ച് നിങ്ങളിൽ വലിയൊരു മാറ്റമാണ് ഇനി വരുന്നത്. നല്ലൊരു സെലിബ്രേഷനൊക്കെ വരുന്നുണ്ട്. അതാണ് സൺ കാർഡ്. സൺ കാർഡ് എന്ന് പറയുമ്പോൾ ആ ഒരു എന്താണ് അതിശക്തമായ ഒരു ദൃഢമായ ഒരു ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന് ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടോട് കൂടി ആയിരിക്കും ഇനി നിങ്ങളുടെ ആ ഒരു ജീവിതം എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങളുടെ വ്യക്തിക്കും ഇതോടെ ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് മനസ്സിലായിട്ടുണ്ടാവും. കാരണം അവർക്ക് ശരിക്കും തിരിച്ചറിയുന്നത് ഈ ഒരു സെപ്പറേഷൻ പീരീഡ്, ഈ ഒരു സെപ്പറേഷനിലൂടെ അവർ ശരിക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അത് നിങ്ങൾക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കും. അപ്പം ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് നല്ലൊരു ലൈഫായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ലൊരു ജീവിതമാണ് നിങ്ങൾക്കിനി സംഭവിക്കുന്നത്. ഇതുവരെ അനുഭവിച്ചതും ഇനി അനുഭവിക്കാനിരിക്കുന്ന എല്ലാം വിട്ട് ഇനി അങ്ങോട്ട് നിങ്ങൾ അതിശക്തമായി തന്നെ രണ്ടുപേരും മുന്നോട്ട് പോകുന്നതായിരിക്കും. കാരണം ഇതുവരെ അനുഭവിച്ചതൊക്കെ ഇനി മറന്നുകൊണ്ട്, അതിനൊക്കെ മറന്ന് അതിനൊക്കെ അതിജീവിച്ച് ഇനി നിങ്ങളുടെ ഇടയ്ക്ക് എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ, ആരുടെയൊക്കെയോ തടസ്സങ്ങളായിട്ടാണോ ഈ ബന്ധം വേർപ്പെടുത്തിയത്, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, ആരൊക്കെ എതിർത്താലും ഇനി എന്തൊക്കെ തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞാലും പക്ഷെ അതിനൊക്കെ അതിജീവിച്ച് അതൊന്നും ഇനി നിങ്ങളുടെ ബന്ധത്തിലില്ലാതെ തന്നെ നല്ലൊരു ലൈഫാണ് ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം കേട്ടോ. പാലക്കാട്, ബ്ലൂ ബട്ടർഫ്ലൈസ്. ഇതിനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് നല്ലൊരു എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കും ഇനി നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നത്. കാസർഗോഡ്, തിരുവാതിര, അത്തം, എം കിട്ടിയിട്ടുണ്ട്, പൂരം, എറണാകുളം, ജ്യോതി, മിറാക്കിൾസ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു മിറാക്കിൾസ് ആണ് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. റീയൂണിയൻ, കണ്ണൂർ, 11, 15, 14, 41, 1 എന്ന് കിട്ടിയിട്ടുണ്ട്. 1, 5, 5, 16, 16 കേട്ടോ. ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ. സെഡ് കിട്ടിയിട്ടുണ്ട്, സെഡ്. മകം, പൂയം, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ഇ, ഇ. വൈറ്റ് ബട്ടർഫ്ലൈസ്, മൂലം, തൃക്കേട്ട, ഫെബ്രുവരി, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, ജി. പത്തനംതിട്ട, സെപ്റ്റംബർ, ഏപ്രിൽ, ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്, നവംബർ, ചിത്തിര, എക്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡിസംബർ, ഉത്രം, ഉത്രാടം കേട്ടോ, ഉത്രാടം, ഉത്രാടം, തിരുവാതിര, I, May, 11 11, P, P. 11 11 കണ്ടാൽ ഉറപ്പിച്ചു കേട്ടോ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മിറാക്കിൾ സംഭവിക്കാം എന്ന് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പെട്ടെന്നായിരിക്കും അത് ആ ഒരു ചേഞ്ച് വരുന്നത്. 22 വി എന്ന് കിട്ടിയിട്ടുണ്ട്, വി. 25, 26, 20, 8, 24, 10, 50, 47, 37, S കിട്ടിയിട്ടുണ്ട്. എസ് 18, 35, 46, 2, 23, 30, 12, 48, 17, 7, 31, 12. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ? സന്തോഷമായിരിക്കുക കേട്ടോ. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നെഗറ്റീവ് ഒന്നും ചിന്തിക്കരുത്. കാരണം വലിയൊരു ചേഞ്ച്, മിറാക്കിളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരുന്നത്. നിങ്ങളത് ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അങ്ങനെയൊന്നില്ല, അത് വെറുതെ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നിങ്ങളെപ്പോഴും പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ മുന്നോട്ട് പോവുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേഞ്ച് വരും ഉറപ്പായിട്ടും. ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സംഭവമാണ്. നിങ്ങളൊരിക്കലും അതിനെ നെഗറ്റീവ് അടിക്കാൻ പാടില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. നല്ല രീതിയിൽ യൂണിവേഴ്സ് സപ്പോർട്ടുള്ള ഒരു ബന്ധമാണ് നിങ്ങളുടേത്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി വീണ്ടും പുതിയൊരു റീഡിങ്ങുമായി കാണാം. Thank you.